നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മറിയ സ്തുതി. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും ഇത് പറയുമ്പോൾ, പുരുഷാരത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട്, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു. അതിനവൻ, അല്ല, ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു തീർച്ചയായിട്ടും മറിയായിൽ നിന്നാണ് ജനിച്ചത്. കാരണം ദൈവമായ യേശു എവിടെ ജനിക്കണം, ഏത് സ്ത്രീയിൽ ജനിക്കണം എന്ന് ആഗ്രഹിച്ച് താൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. യേശുവിൻ്റെ ജനനത്തെ സംബന്ധിച്ച് പഴയ നിയമത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. യേശു ജനിക്കേണ്ടത് സ്ത്രീയിൽ നിന്നാണ്, പുരുഷബന്ധമില്ലാതെ. അതൊരു കന്യകയിൽ നിന്ന്, പുരുഷൻ തൊടാത്ത കന്യകയിൽ നിന്നായിരിക്കണം, യഹൂദന്മാരിൽ നിന്നായിരിക്കണം, അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ വംശത്തിലായിരിക്കണം, ദാവീദിൻ്റെ ഗോത്രത്തിൽ ഒക്കെ ആയിരിക്കണം, അങ്ങനെ അത് ബേത്ലഹേമിലായിരിക്കണം. ഇതെല്ലാം പഴയ നിയമത്തിൽ എഴുതിയിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ദൈവദൂതൻ വന്ന് മറിയെ സമീപിച്ച് നിന്നിൽ ദൈവത്തിൻ്റെ മനുഷ്യാവതാരം ദൈവം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു തടസ്സവും മറിയ പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അത് നിമിത്തം ആദ്യകാലത്ത് കുറേ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും നിന്ദയും അപമാനവും ഒക്കെ സഹിക്കേണ്ടതായിട്ട് വന്നു. വിവാഹത്തിന് മുൻപ് ഗർഭിണിയായി എന്ന് കേൾക്കുന്ന ആളുകൾ പരിഹസിക്കും നിന്ദിക്കുമെന്നുള്ളത് ശരിയാണ്, അതൊക്കെ ഉണ്ടായിക്കാണും. പിന്നീട് ബേത്ലഹേമിലേക്ക് യോസേഫിൻ്റെ കൂടെ ദീർഘമായൊരു യാത്ര. അവിടെ വന്ന് ഒരു വഴിയമ്പലത്തിനടുത്ത് പ്രസവം, പിന്നീട് പുൽത്തൊട്ടിയിൽ ആ കുഞ്ഞിനെ കിടത്തുന്നു. പിന്നെ ഏതോ വീട്ടിൽ സ്വീകരണം കിട്ടി. അവിടെ നിന്ന് താമസിയാതെ മിസ്രയീമിലേക്ക് അവർ ഈ കുഞ്ഞുമായിട്ട് ഓടുകയാണ്. പിന്നീട് അവർ നസറേത്തിലേക്ക് വരികയാണ്. നസറേത്ത് എന്ന് പറയുന്നത് ഒരു കുഗ്രാമമാണ്. അവിടെയാണ് യേശു മുപ്പത് വയസ്സ് വരെ താമസിച്ചത്. അത് അമ്മയോടുകൂടിയാണ്. വളർത്തച്ഛനായ യോസേഫിനെ കുറിച്ച് പിന്നീട് അധികം നാം വായിക്കുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം മുൻപേ മരിച്ചതാണ്. ഏതാണ്ട് നാല് ആൺകുട്ടികളും വേറെ നാല് ആൺകുട്ടികളും ചില പെൺകുട്ടികളും ഉള്ള ഒരു വലിയ വീട്. യാക്കോബ്, ശീമോൻ, യൂദ, യോസേ, ഇതാണ് യേശുവിൻ്റെ അനുജന്മാരുടെ അല്ലെങ്കിൽ സഹോദരന്മാരുടെ പേര്. ചില സഹോദരിമാരും ആ വീട്ടിലുണ്ടായിരുന്നു. ആളുകളത് പറയുന്നുണ്ട്, ഇവൻ്റെ സഹോദരികളും ഇവിടെ ഇല്ലയോ എന്ന്.
അപ്പോൾ നീണ്ട മുപ്പത് വർഷങ്ങൾ അമ്മയോടും ഈ സഹോദരി സഹോദരന്മാരോടും കൂടെ ജീവിച്ചവനാണ് യേശു. മുപ്പതാമത്തെ വയസ്സിലാണ് യോഹന്നാൻ സ്നാപകൻ്റെ അടുക്കൽ പോയി സ്നാനം സ്വീകരിച്ച ശേഷം പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതും തനിക്ക് ചില ഗലീലക്കാരായ മീൻപിടുത്തക്കാരായ ആളുകൾ ശിഷ്യന്മാരായിത്തീരുന്നത്. അങ്ങനെ ഇരിക്കെ ഈ മാതാവ് ചിലപ്പോൾ യേശുവിനെ സന്ദർശിക്കാൻ വരാറുണ്ടായിരുന്നു. ഇവിടെ യേശുവിൻ്റെ അത്ഭുതങ്ങൾ കണ്ടിട്ട് ഒരു യഹൂദ സ്ത്രീ അവർ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളത് എന്ന് പറഞ്ഞാൽ നിനക്ക് ജന്മം നൽകാൻ വേണ്ടി സമർപ്പിച്ച ആ സ്ത്രീ ഭാഗ്യവതിയാണ്. അതായത് വലിയ ദൈവാനുഗ്രഹം ആ സ്ത്രീക്കുണ്ട്. നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളത്, നിനക്ക് മുലപ്പാൽ തന്ന ആ സ്ത്രീ. യേശു മുലപ്പാൽ കുടിച്ചിട്ടുണ്ട്, അതാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. പക്ഷേ യേശു അത് കേട്ടിട്ട് മൗനമായിരിക്കുകയല്ല. ഓ, ആ സ്ത്രീക്ക് വലിയ വിവരമില്ലല്ലോ, എന്തെങ്കിലും പറയട്ടെ എന്നല്ല. യേശു അതിനെ തിരുത്തുകയാണ്. അല്ല, എനിക്ക് ജന്മമുണ്ടാകാൻ തൻ്റെ വയറ്, തൻ്റെ ഗർഭപാത്രം, അല്ലെങ്കിൽ എന്നെ പാലൂട്ടി വളർത്തുവാൻ തയ്യാറായി എന്നുള്ളത് അല്ല, എനിക്ക് വേണ്ടി ചില സേവനങ്ങൾ ചെയ്തു എന്നുള്ളതല്ല വലിയത്. ദൈവവചനം പ്രമാണിക്കുക, അതാണ് വലിയത്. എനിക്ക് ഭൗതികമായി ജന്മം തരുവാൻ ചില സേവനങ്ങൾ ചെയ്തു, അത് ശരി തന്നെ. പക്ഷേ ദൈവത്തിന് മുമ്പാകെ ഏറ്റവും ഭാഗ്യമുള്ളത് എൻ്റെ വചനം കേൾക്കുക, ദൈവവചനം കേൾക്കുക. എന്താണ് ദൈവവചനം? ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക എന്നുള്ളതാണ്. പാപിയെന്ന് സമ്മതിച്ച് പാപപരിഹാരത്തിനായിട്ട് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക, അതാണ് സുവിശേഷം. അതാണ് പ്രാഥമികമായിട്ട് ആളുകൾ അറിയേണ്ട ദൈവവചനം. ആ സത്യം അംഗീകരിച്ച് ഞാൻ പാപിയാണ്, യേശു എനിക്കായി ഭൂമിയിൽ വന്ന് എൻ്റെ നരകമേറ്റ് മരിച്ചു ഉയിർത്ത് ജീവിക്കുന്നു, യേശുവെ എൻ്റെ ഉള്ളിലേക്ക് വന്ന് എന്നെ ശുദ്ധീകരിക്കണം, എന്നെ നയിക്കണം, നിയന്ത്രിക്കണം എന്ന് പറഞ്ഞ് യേശുവിനെ അംഗീകരിക്കുക, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യം പറഞ്ഞത് ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാനെന്നാണ്. യേശുവിനെ കൈക്കൊള്ളുമ്പോൾ മാത്രമാണ്, അതായത് നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയേറ്റ് മരിച്ച ആ യേശുവിനെ ദൈവമായി, കർത്താവായി, രക്ഷിതാവായി സ്വീകരിക്കുന്ന ആ നിമിഷമാണ് നമ്മുടെ പാപങ്ങൾക്ക് മോചനം ഉണ്ടാകുന്നത്, നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടുന്നത്, നാം ദൈവമക്കളായിട്ട് തീരുന്നത്. അതിനെ ഊന്നി പറയാൻ വേണ്ടിയാണ് ആ അവസരം കർത്താവ് വിനിയോഗിക്കുന്നത്. യേശുവിനെ പ്രസവിക്കാൻ വേണ്ടി തന്നെത്താൻ സമർപ്പിച്ച മറിയോട് യാതൊരു അനാദരവും യേശുവിനില്ല. ഒരു ഉത്തമ സ്ത്രീ തന്നെയാണ് മറിയാം, അതിനൊരു തർക്കവുമില്ല. യേശുവിനെ ദൈവമായി വിശ്വസിക്കുകയും അതൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ചെയ്ത ഒരു നല്ല സ്ത്രീരത്നമാണ് മറിയാം. പക്ഷേ യേശു ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ വചനം പ്രമാണിക്കുന്നവരത്രേ ഭാഗ്യവാന്മാർ. അതായത് എല്ലാവരും ചെയ്യേണ്ട കാര്യം, അതായത് യേശുവിനെക്കുറിച്ച് മനസ്സിലാക്കി യേശുവിനെ ദൈവമായി ഹൃദയത്തിൽ സ്വീകരിക്കുക എന്നുള്ളതാണ്. യേശുവിനെ വയറ്റിൽ ഉൾക്കൊള്ളാൻ ഒരാൾക്ക് മാത്രമല്ലേ കഴിയൂ. യേശുവിനെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ ആർക്കും സാധിക്കും. നാം ബൈബിളിൽ ഇങ്ങനെ വായിക്കുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ ദൈവം അധികാരം നൽകും. ഇവിടെ കർത്താവ് ആ കുടുംബപരമായ ആ കാര്യത്തിനൊന്നും പ്രാധാന്യം നൽകുന്നില്ല. ആത്മീകമായ ബന്ധമാണ് തനിക്ക് വലിയത് എന്നിവിടെ കർത്താവ് പറയുകയാണ്. പൗലോസ് പറഞ്ഞു, ഞാൻ ജഡപ്രകാരം ആരെയും അറിയുന്നില്ല. യേശു പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തെങ്കിലും അതിലൊരു സ്ത്രീ ഇരിക്കട്ടെ, തൻ്റെ അമ്മ കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചില്ല. അല്ലെങ്കിൽ തൻ്റെ സഹോദരന്മാർ അവരെ ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചില്ല. യേശു ഒരിക്കലും കുടുംബ ബന്ധങ്ങൾക്ക് അല്ല, ആത്മീയ ബന്ധത്തിനാണ് പ്രാധാന്യം നൽകിയിരുന്നത്. അതാണ് യേശു ഇവിടെ പറയുന്നത്, ദൈവവചനം പ്രമാണിക്കുന്നവരത്രേ ഭാഗ്യവാന്മാർ. മറിയാമിന് അമിതമായ പ്രാധാന്യം നൽകുന്ന ആളുകളുണ്ട്. മറിയാമിനോട് പ്രാർത്ഥിക്കാം, മറിയാമത് കേൾക്കുമെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. മറിയാമിനത് കേൾക്കാൻ സാധിക്കുകയില്ല. കാരണം മറിയാം ഇന്ന് സ്വർഗത്തിലാണ്. യേശു മാത്രമാണ് ഈ ഭൂമിയിലുള്ളത്. യേശു പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. അതുകൊണ്ട് ആ യേശുവിന് നമ്മുടെ പ്രാർത്ഥന കേൾക്കാനായിട്ട്, നമ്മളെ കൈക്കൊള്ളാൻ, നമ്മളെ അനുഗ്രഹിക്കാനായി സാധിക്കും. മറിയാമിന് നമ്മുടെ പ്രാർത്ഥന കേൾക്കാനായിട്ട് സാധിക്കുകയില്ല. പഴയ നിയമത്തിലെ ഹാബേലിനാകട്ടെ, ഹാനോക്കിനാകട്ടെ, നോഹയ്ക്ക്, അല്ലെങ്കിൽ അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, മോശ, യോശുവ, ഇങ്ങനെ ഏലിയാവ്, ഏലീശ, ഇവർക്കാർക്കും, മരിച്ചുപോയ ആർക്കും നമ്മുടെ പ്രാർത്ഥന കേൾക്കാനായി സാധിക്കുകയില്ല. കാരണം അവരുടെ സാന്നിധ്യം ഇവിടെ ഇല്ല, ഒരു സ്വർഗത്തിലാണ്. പൗലൂസ്, പത്രോസ് അല്ലെങ്കിൽ അപ്പോസ്തലന്മാർ അവരൊക്കെ സ്വർഗത്തിലാണ്. അവർക്കാർക്കും നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ സാധിക്കുകയില്ല. യേശു ഇവിടെ ഉള്ളതുകൊണ്ട് അദൃശ്യനായി സർവ്വവ്യാപിയായി യേശു സ്വർഗത്തിലും ഭൂമിയിലും ഉള്ളതുകൊണ്ട് യേശുവിനെ ആശ്രയിച്ചാൽ തീർച്ചയായിട്ടും യേശു പാപമോചനം നൽകും. അതാണ് യേശു ഇവിടെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.